ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം അത് മാമ മാമ കുറച്ച് ചേനയുടെ തണ്ട്, ചേനയുടെ തണ്ടൊക്കെ നമുക്ക് കൊണ്ടുത്തന്നായിരുന്നു. വാഴക്കൂമ്പ് തടച്ചിറയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പം ചേനത്തണ്ട് തോരൻ വെക്കാൻ എടുക്കാൻ വേണ്ടി കിട്ടിയ ഉടനെ അമ്മ തോലൊക്കെ കളഞ്ഞ് അപ്പം അതൊന്ന് നല്ലപോലെ കൊത്തിയരിയണം. അത് നല്ലപോലെ നല്ലപോലെ ഇങ്ങനെ കൊത്തി കൊത്തി ഇങ്ങനെ ഇങ്ങനെ ഈ രീതിയിൽ ഒന്ന് അരിഞ്ഞു കൊടുക്കണം. അപ്പം ഇതൊക്കെയെന്ന് വെച്ചാൽ നമ്മൾ ഈ കടയിൽ നിന്ന് മേടിക്കുന്ന പച്ചക്കറി മാത്രം നോക്കാതെ ഇതേപോലെ നമ്മളെ വീട്ടിലെ പരിസരത്തുള്ള ഇങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ, അതായത് വാഴക്കൂമ്പ്, വാഴത്തണ്ട്, പിന്നെ അതുപോലെ ചേനത്തണ്ട്, ചേമ്പിൻ്റെ താള്, ഇതെല്ലാം ഇട്ട് നമുക്ക് കറി വയ്ക്കാം. പിന്നെ നമ്മുടെ ചീരകൾ, കുറേ ചീരകളൊക്കെ ഉണ്ടല്ലോ, നാടൻ ചീരകൾ, അതുപോലെ തന്നെ കുപ്പച്ചീരയുണ്ട്, പണ്ടത്തെ ചീരകളതൊക്കെ, ചുമന്ന ചീരയുണ്ട്, പിന്നെ നമ്മുടെ ഈ മധുരച്ചീരയുണ്ട്. അങ്ങനെ ഒരുപാട് ചീര ഐറ്റംസും നമ്മുടെ പുറത്ത് തന്നെ, അതുപോലെ മുരിങ്ങയില, ഇതൊക്കെയാണ് നമ്മൾ കറി വെച്ച്, അതായത് തോരനായിട്ട് എടുക്കേണ്ടത്. അപ്പം നല്ലപോലെ എല്ലാം ഒന്ന് അരിഞ്ഞെടുക്കുക അമ്മ. അപ്പം എല്ലാം ഒരുമിച്ച് ഇങ്ങനെ എടുത്ത് ഇതുപോലെ അരിഞ്ഞ് നമുക്ക് ഫ്രീസർ ഫ്രിഡ്ജിൽ ഫ്രീസറിലല്ല ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനെടുത്ത് വെക്കാം. ചേനയുടെ തണ്ട് അതൊന്നുപോലെ അരിഞ്ഞെടുത്തത് ഇനി നല്ലപോലെ വെള്ളത്തിലിട്ട് ഉപ്പ് ഇട്ടിട്ട് നല്ലപോലെ ഞെവിടി ഒരു രണ്ട് മൂന്ന് വെള്ളം ഞെവിടി കളയണം. ഈ അതിനകത്തുള്ള അഴുക്കും പിന്നെ അതുപോലെ തന്നെ കട്ട് കാണും, അതായത് ചൊറിയും, ചില പിന്നെ കൃമിയൊക്കെ കാണും. അതൊക്കെ പോകാൻ വേണ്ടി ഇങ്ങനെ നല്ലപോലെ ഉപ്പിട്ട് നല്ലപോലെ കഴുകിയെടുക്കും. ചെറുപയർ ഞാനൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ചെറുപയർ ഇന്നലെ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ വേവിച്ചപ്പോൾ ഒന്ന് വെന്തുപോയി, പിന്നെ അങ്ങ് ശരിയായിക്കോളും. ചെറുപയർ അങ്ങനെ ആണല്ലോ. ചെറുപയർ വേവിച്ച് വെച്ചിട്ടുണ്ട്. ചെറുപയറും കൂടെ ഇട്ട് വെക്കുന്നതാണ് നല്ല ടേസ്റ്റ്. നല്ലപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കണം. അരിപ്പ അരിപ്പ പാത്രത്തിൽ മുട്ടിയിട്ട് അത് അരിച്ചെടുത്തിട്ട് ഇങ്ങനെ നല്ലപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കണം. ഇനി നമുക്ക് ചട്ടി ഒന്ന് അടുപ്പത്ത് വെക്കാം. ചേനത്തണ്ടും കൂടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേനത്തണ്ട് വൃത്തിയാക്കി കഴുകിയൊക്കെ വെച്ചിരുന്നതാണ്. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഇട്ട് ഇനി നമുക്ക് ഒന്ന് ഇളക്കി വെച്ചിട്ട് അടച്ച് വെക്കാം. ആ ഉപ്പും എല്ലാം കൂടെ ഒന്ന് ഇപ്പോൾ ചോറ് വടിച്ചിട്ടിട്ടുണ്ട്. ചോറ് വടിച്ചിടുന്നതെന്ന് പറയാം, പിന്നെ ഊറ്റാന്ന് പറയാം, അല്ലേ, വാങ്ങാന്ന് പറയാം.
വാങ്ങാന്ന് പറയും.
പിന്നെ ചിലർ പറയും എന്തുവാന്ന് വാർത്തിടുമെന്ന് പറയും.
വാർത്ത് വാർത്തിടുമെന്ന് പറയും.
പിന്നെ ഒന്ന് ചതച്ച് ഒന്ന് ഒതുക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ചേനത്തണ്ടിനകത്ത് ഇടാൻ വേണ്ടി, ചേനത്തണ്ട് തോരൻ വെക്കാനാണ്. അപ്പോൾ അതിന് വേണ്ടി ഒരു ഒന്നൊന്നര പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ജീരകം, ഒരു സ്പൂൺ ജീരകം, വെളുത്തുള്ളി ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. ഒന്ന് നല്ലപോലെ ഒന്ന് ച ഒതുക്കിയെടുക്കണം, അല്ലെങ്കിൽ ചതച്ചെടുക്കണം എന്ന് പറയും. ഒതുക്കി എടുത്തിട്ടുണ്ട്, മാറ്റി വെക്കാം. അരച്ചെടുക്കാൻ വേണ്ടി ഇനി നമുക്ക് കൊടുത്ത് പിള്ളേർക്ക് കൊടുത്തു വിടാൻ വേണ്ടി ചമ്മന്തിയും കൂടെ അരച്ചെടുക്കാം. അതിന് വേണ്ടി തേങ്ങ ഇട്ട് കൊടുത്തു. ചുട്ടരച്ച ചമ്മന്തി അരയ്ക്കുന്നത് ഇന്ന് ഇത് വറുത്ത മുളക് പൊടിയാണ്. അപ്പം അതുകൊണ്ട് ഒരു ആ പൊടി തന്നെ ഇട്ട് കൊടുത്താൽ മതി. അപ്പം കളറുമൊക്കെ കിട്ടും. ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ വേണ്ട പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കൊച്ചുള്ളിയും കൂടെ പൊളിച്ചിടാൻ പോവുക. ബാക്കിയിരുന്ന ചെറുപയറും കൂടെ വേവിച്ച് വെച്ച ചെറുപയറും കൂടെ തട്ടി കൊടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. തോരൻ ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്, വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സ് ഇട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ചമ്മന്തിയും ചേനത്തണ്ടും ചെറുപയറൂടെ തോരൻ വെച്ചതും മുട്ട പൊരിച്ചതുമാണ് ഇന്ന് മക്കൾക്ക് കൊടുത്തുവിടാൻ. പിന്നെ അച്ചാറുണ്ടെങ്കിൽ അച്ചാർ. ഇത് അമ്പഴങ്ങ മുഴുവനെ ഉപ്പിലിട്ടതാണ്. അതായത് ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുത്തിട്ട് അതിനകത്തോണ്ട് നമ്മുടെ കാന്താരി മുളകൊക്കെ ഇട്ട് സൂപ്പർ ടേസ്റ്റാണിത്. കുറച്ച് വെളിച്ചെണ്ണ, സാധാ വെളിച്ചെണ്ണയാണ്, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. കറിവേപ്പില ഞാൻ എടുത്തതില്ല, കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നല്ല ഇതൊക്കെ ആകുമ്പം നല്ല ഒരു തോരനാണ് ചോറിനൂടൊക്കെ കഴിക്കാനും. ഒരാൾക്ക് മുട്ട പൊരിച്ചത് കൊണ്ടുപോകാനുള്ള ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ മുരിച്ചിറക്കി വെച്ചിട്ടുണ്ട്. ചുട്ടെടുക്കുന്നുണ്ട്. ചോറിട്ട് കൊടുക്കാം. ഇന്ന് പൊതി മതിയെന്ന് പറയാം, അപ്പം ചോറിട്ട് കൊടുക്കുന്നുണ്ട്. ചേനത്തണ്ടും ചെറുപയറും കൂടെ തോരൻ വെച്ച് വെച്ച് കൊടുക്കാം. പക്ഷേ ഇത് തോനെ കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. പിന്നെ അതുപോലെ കൃത്രിമമൊന്നുമില്ല, നാടൻ സാധനമാണ്. പിന്നെ മുട്ട പൊരിച്ചതും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. കറിനാരങ്ങ അച്ചാർ വെച്ച് കൊടുക്കാം, അതിഷ്ടമാണ്, നല്ല ടേസ്റ്റാണ്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ലഞ്ചാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു വിടുന്നത്. ഒരാളുടെ പൊതി വെച്ചിട്ടുണ്ട്, പൊതി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Tata, bye bye all friends, thank you.